PSC കോഴ സംബന്ധിച്ച് മാധ്യമങ്ങളിലൂടെ കേട്ട അറിവ് മാത്രമേയുള്ളൂവെന്ന് മുഖ്യമന്ത്രി നിയമസഭയിൽ. PSCയെ കരിവാരിത്തേക്കാനാണ് ശ്രമമെന്നും മുഖ്യമന്ത്രി. PSC അംഗത്വം ലേലത്തിന് വെച്ചിരിക്കുകയാണെന്നും പണം തിരിച്ചു നൽകി സർക്കാർ ഒത്തുതീർപ്പിന് ശ്രമിക്കുന്നുവെന്നും പ്രതിപക്ഷ നേതാവ് ആരോപിച്ചു. സർക്കാർ കേസെടുത്ത് അന്വേഷിക്കണമെന്നും നിയമ നടപടികളുമായി മുന്നോട്ടു പോകുമെന്നും vdsatheesan വ്യക്തമാക്കി.
PSC അംഗത്വത്തിനായി കോഴ വാങ്ങിയെന്ന ആരോപണം ശക്തമാകുമ്പോഴും മാധ്യമങ്ങളിലൂടെ കണ്ട അറിവ് മാത്രമേ ഉള്ളൂ എന്നാണ് മുഖ്യമന്ത്രിയുടെ വിശദീകരണം. PSC അംഗത്വം ഘടകകക്ഷികൾക്കായി ലേലത്തിൽ വച്ചിരിക്കുകയാണെന്നും കോഴിക്കോട് കേന്ദ്രീകരിച്ച് ഒരു കോക്കസ് ഉണ്ടെന്നും പ്രതിപക്ഷ നേതാവ് ആരോപിച്ചു. MLA-മാരുടെയും മന്ത്രിമാരുടെയും പേരിൽ ആരോപണം ഉയരുമ്പോഴും കേസെടുത്തന്വേഷിക്കാൻ സർക്കാർ തയ്യാറാകുന്നില്ല എന്നും പ്രതിപക്ഷ നേതാവ് സബ്മിഷനിലൂടെ ഉന്നയിച്ചു.
സാർ, ഇത്രയും ഒരു പരാതി നിങ്ങളുടെ നേതാക്കളുടെ ഉൾപ്പെടെ മന്ത്രിമാരുടെ ഉൾപ്പെടെ അകത്ത് വന്നിട്ട് നിങ്ങളത് പോലീസിലേക്ക് എന്തുകൊണ്ട് റെഫർ ചെയ്തില്ല?
PSCയിലെ അംഗങ്ങളുടെ നിയമനവും നടപടിക്രമങ്ങളും സുതാര്യമായാണ് നടക്കുന്നതെന്നും ഭരണഘടനാ സ്ഥാപനമായ PSCയെ കരിവാരിത്തേക്കാനാണ് ശ്രമിക്കുന്നതെന്നും മുഖ്യമന്ത്രി മറുപടി നൽകി. പ്രതിപക്ഷ നേതാവിന് സബ്മിഷൻ ഉന്നയിക്കാനാണ് ഇന്ന് തന്നെ യൂത്ത് കോൺഗ്രസ് നേതാവിനെ കൊണ്ട് പരാതി നൽകിപ്പിച്ചതെന്നും മുഖ്യമന്ത്രി ആരോപിച്ചു.
കോഴിക്കോട് സിറ്റി പോലീസ് കമ്മീഷണർക്ക് ഇത്തരമൊരു ആക്ഷേപം ഉന്നയിച്ചുകൊണ്ട് Indian Youth Congress general secretary എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഇമെയിൽ അയച്ചിട്ടുണ്ട്. സർ, അതാണ് ആദ്യമായി കിട്ടിയ ഒരു പരാതി. അത് പരാതിയുണ്ട് എന്ന് പറയുന്നതിന് വേണ്ടി പ്രതിപക്ഷ നേതാവ് ഇങ്ങനെ സംസാരിക്കുമ്പോൾ ഒരു പരാതി വേണമല്ലോ എന്ന് കൃത്യമായി ധാരണയോടുകൂടി തയ്യാറാക്കിയതാണ് എന്ന് ആർക്കും മനസ്സിലാവും.
PSCയെ കരിവാരിത്തേക്കുന്നത് മുഖ്യമന്ത്രിയാണെന്നും കോഴ പുറത്തു വന്നപ്പോൾ പണം തിരികെ നൽകി സർക്കാർ ഒത്തുതീർപ്പിന് ശ്രമിച്ചുവെന്നും പ്രതിപക്ഷ നേതാവ് ആരോപിച്ചു. തുടർന്ന് മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും നേർക്കുനേർ വന്നു.
നിങ്ങളിപ്പോൾ നെഗോഷിയേറ്റ് ചെയ്ത് വാങ്ങിച്ച പൈസ തിരിച്ചു കൊടുത്ത് ഇത് സെറ്റിൽ ചെയ്യാൻ നോക്കുക.
അതൊക്കെ കോൺഗ്രസിന്റെ രീതിയാണ്, കോൺഗ്രസിന്റെ ശൈലിയാണ്, കോൺഗ്രസിന് മാത്രം അവകാശപ്പെട്ടതാണ്.
ക്രിമിനൽ കുറ്റകൃത്യമാണ് നടന്നതെന്നും കേസെടുത്ത് അന്വേഷണം നടത്തണമെന്നും പ്രതിപക്ഷ നേതാവ് ആവശ്യപ്പെട്ടു. നിയമ നടപടികളുമായി പ്രതിപക്ഷം മുന്നോട്ട് പോകുമെന്നും vdsatheesan വ്യക്തമാക്കി. മുഖ്യമന്ത്രിയുടെ മറുപടിയെ തുടർന്ന് പ്രതിപക്ഷം രണ്ടാമതും വാക്കൌട്ട് നടത്തി. Amrita News, Thiruvananthapuram.